Shrimati Jancy ബാബുരാജാണ് നമ്മോടൊപ്പം ഇവിടെ ഉള്ളത്. KSEBയിൽ നിന്ന് അസിസ്റ്റൻ്റ് അക്കൗണ്ട്സ് ഓഫീസറായി റിട്ടയർ ചെയ്ത, ദീർഘകാല സേവനത്തിന് ശേഷം റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥയും കൂടെയാണ്. അപ്പോൾ ശ്രീ ബാബുരാജ് നമ്മളോട് വിശദീകരിച്ചത് അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പിന്തുണയും പ്രചോദനവും ശ്രീമതി ജാൻസി ബാബുരാജാണെന്നാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ എഴുത്തിനെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് ഒക്കെ താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കാം.
ബാബുട്ടനെ എഴുത്തിൽ വളരെ ഇൻവോൾവ് ആണ്. നമ്മുടെ ഓരോ ദിവസത്തിൻ്റെയും ഭൂരിഭാഗം സമയവും എഴുത്തും വായനയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനത് സ്വയം തന്നെ, കാരണം ഏതൊരു വ്യക്തിയുടെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ആരുടെയും സമയവും നമുക്ക് പിടിച്ച് മേടിക്കാനൊന്നും കഴിയത്തില്ല. ഒരാളെ ഫ്രീ ആയിട്ട് വിടുന്നത് തന്നെയായിരിക്കും നല്ലത്. അല്ലാതെ ഒരിക്കലും ഒരു ഫാമിലി ബർഡൻ അങ്ങോട്ട് ഞാൻ കൂടുതലൊന്നും കൊടുത്തിട്ടുമില്ല. പിന്നെ എപ്പോഴും ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സന്തോഷം മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് അല്ലെങ്കിൽ എഴുത്തിൽ നിന്നോ വായനയിൽ നിന്നോ അല്ലെങ്കിൽ പൊതുപ്രവർത്തനങ്ങളിൽ നിന്നോ ഒന്നും പുറകോട്ട് വലിക്കുന്ന ഒരു ഫാക്ടറായിട്ട് ഞാൻ ഒരിക്കലും നിന്നിട്ടില്ല. അത് കുട്ടികളാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ കുട്ടികളുടെയൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിലും ടീച്ചേഴ്സ് മീറ്റിംഗ് ആണെങ്കിലും വീട്ടിലെ പാരൻസിൻ്റെ കാര്യങ്ങളാണെങ്കിലും ബാക്കിയുള്ളവരുടെ എല്ലാ കാര്യത്തിലും ഞാൻ തന്നെയാണ് കൂടുതലും ഇടപെട്ടിട്ടുള്ളതും. പിന്നെ അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ടൊക്കെ ശ്രമിച്ചിട്ടുള്ളത് ഞാൻ തന്നെയാണ്. പിന്നെ ഒരുപാട് വിസിറ്റേഴ്സ് നമ്മുടെ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഒരു നിസ്സാരമായിട്ടുള്ളൊരു വ്യക്തിത്വം അല്ല എന്നുള്ളത് എനിക്ക് നേരത്തെ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് പുള്ളിക്കിപ്പം മാക്സിമം സപ്പോർട്ട് കൊടുക്കേണ്ടത് എൻ്റെയും കൂടി ഒരു ഉത്തരവാദിത്തമാണെന്നുള്ള രീതിയിലും ഈ ഒരു അങ്ങനെ ആ രീതിയിൽ കാണാനായിട്ട് ശ്രമിച്ചിട്ടുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല സമയത്തെന്ന് പറഞ്ഞാൽ, അതായത് കുട്ടികളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്താണെങ്കിലും പിന്നെ സൂചകം അല്ലെങ്കിൽ ഉത്തരകാലം ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളായിട്ട് നിരന്തരം നമുക്ക് വീട്ടിലെ ഒരു പക്ഷെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ തന്നെ വളരെ ഒട്ടും സമയനിഷ്ഠ പാലിക്കാതെ ആയിരുന്നു. അപ്പം അതിൽ മാത്രമേ എനിക്ക് ഞാനൊരു ഇത്രയും നിർബന്ധം പിടിച്ചിട്ടുള്ളൂ, സ്വന്തം ആരോഗ്യം അത് നോക്കണം എന്നുള്ളൊരു കാര്യത്തിൽ മാത്രം. പക്ഷേ എത്ര തന്നെ പറഞ്ഞാലും ഒരു കൃത്യസമയത്ത് ഒരു ടൈം ടേബിൾ അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് പുള്ളിക്ക് സാധിച്ചിട്ടുള്ളൊരു കാര്യമല്ല. ശരിക്കും അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു അതിൻ്റെ വായനയോടുള്ള ഒരു വായന അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുക എന്നൊക്കെ പറയുന്നതും ഒക്കെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. നല്ലൊരു ഇത്രയും അറിവും ഇത്രയും കാര്യങ്ങളിലുള്ള അവഗാഹമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷം തോന്നിയിട്ടുള്ള ഒരു ഒരിക്കലും ഒരു പുറകോട്ട് വലിക്കുന്ന ഒരു ഫാക്ടറായിട്ട് ഒരിക്കലും നിൽക്കരുതെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ളായിരുന്നു. അതനുസരിച്ച് ഞാൻ ഇന്നേ വരെ അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിലും ആ രീതിയിൽ തന്നെ അങ്ങനെ തന്നെ പോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ജീവിതത്തിലെ പല രീതിയിലുള്ള കഷ്ടപ്പാടുകളൊക്കെ പല സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഷെയർ ചെയ്തിട്ടുള്ളൂ. എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും എന്ത് ബുദ്ധിമുട്ടും ഒക്കെ നമുക്കെപ്പോഴും ഷെയർ ചെയ്യാനായിട്ടുള്ള, അല്ലെങ്കിൽ എന്നെ ഞാനായിട്ട് അംഗീകരിക്കാനായിട്ടുള്ളൊരു ഒരു മനസ്സുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ ബാബുട്ടൻ്റെ എന്നിലെ വ്യക്തിത്വത്തെ പൂർണ്ണമായിട്ട് അംഗീകരിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങൾ എനിക്കിപ്പോഴും ആണെങ്കിലും എനിക്കെന്ത് ചെയ്യാനായിട്ടും എനിക്കുള്ള ഒരു ഫ്രീഡം ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഒന്നും അരുതെന്നുള്ള, അല്ലെങ്കിൽ എനിക്ക് ശരിക്കും ഞാനും പുറത്തേക്കൊക്കെ ഇറങ്ങി വരണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ബാബുട്ടനും കാണിച്ചിട്ടുണ്ട്. കുട്ടികളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാനിവിടെ വരുമ്പോഴെന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും ചേട്ടന്മാരും അവരുടെ കുടുംബമൊക്കെ അടങ്ങുന്നൊരു വലിയൊരു കുടുംബത്തേക്കാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു വർഷങ്ങളോളം താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അച്ഛനും അമ്മയൊക്കെ മരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കടുത്തുരുത്തിയിൽ വീട് വെക്കുന്നത് തന്നെ. പിന്നെ തീർച്ചയായിട്ടും ഇതൊരു വളരെ ഡെമോക്രാറ്റിക്കായിട്ട് തന്നെ ആ ഒരു തോട്ട് പ്രോസസ്സിലൂടെ പോകുന്നൊരു കുടുംബമാണെന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ചേട്ടന്മാരൊക്കെ ആണെങ്കിലും തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വന്ന കാലത്തെ കാര്യം ഒരുപാട് ഇത്രയും വലിയൊരു ഫാമിലി ആകുമ്പോൾ അതിൻ്റെ ഒരു ഡൊമസ്റ്റിക് ബേർഡനോ അല്ലെങ്കിൽ കുറേ ബഹളങ്ങളും ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടായിരുന്നു. അതൊരു സന്തോഷമാണെങ്കിൽ, വളരെ സന്തോഷമുള്ളൊരു കാര്യം ആണെങ്കിൽ പോലും ഞങ്ങളാകെ രണ്ട് ഫിമെയിൽ മെമ്പേഴ്സ് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അമ്മ തീർച്ചയായിട്ടും പ്രായമായതായിരുന്നു. അപ്പോൾ പക്ഷെ ഞങ്ങൾ വളരെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലൊക്കെ തന്നെയാണ് അതൊക്കെ കഴിഞ്ഞു പോയത് തന്നെ. ഇപ്പോഴും ഊഷ്മളമായ ബന്ധം ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾ തുടർന്ന് പോരുകയാണ്. വീട്ടിലാണെങ്കിലും അച്ഛനായാലും എല്ലാവരുടെയും ഒരു സ്നേഹം നിറഞ്ഞ ഒരു അന്തരീക്ഷം നേരത്തെ തുടങ്ങി തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊരു വളരെ ഒരു സന്തോഷമുള്ളൊരു അനുഭവമായിട്ട് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അന്ന് തുടങ്ങിയ വീട്ടിൽ അമ്മയെ പറയുന്ന കഥകൾ, അതായത് കുഞ്ഞാട്ടനൊക്കെ KK Kochu കുഞ്ഞാട്ടനൊക്കെ ചെറുതിലായിരുന്ന സമയത്ത് തുടങ്ങി വീട്ടിൽ വരുന്ന വിസിറ്റേഴ്സ് എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഥയായിട്ട് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും നല്ലൊരു എനിക്ക് എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു അതെല്ലാം. അങ്ങനെയൊക്കെ കേൾക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ വന്നിട്ടും കാണുന്നത് അത്തരം കാഴ്ചകളൊക്കെ തന്നെ. വീട്ടിൽ ധാരാളം ആളുകൾ വരുന്നു, ചർച്ചകൾ മണിക്കൂറുകളോളം രാവെല്ലാം വെളുക്കോളം രാവ് വെളുക്കോളം തന്നെ ചർച്ചകളും അത്തരം കാര്യങ്ങളൊക്കെയാണ് അന്നും ഉണ്ടായിരുന്നത്. പിന്നെ ബൗട്ടൻ ആണെങ്കിലും എഴുതുന്ന കാര്യങ്ങളും എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ സമയം എന്തെങ്കിലും എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കുറേ ദിവസം മുന്നേ തന്നെ ഞങ്ങളെല്ലാവരോടും, എന്നോടും വീട്ടിലെ ചേട്ടന്മാരുടെ മക്കളോടും ജയസൂര്യനോടായാലും രാജനോടായാലും എല്ലാവരോടും തുറന്നു പറയുകയും ചർച്ച ചെയ്യുകയും ഒക്കെ അങ്ങനെ സജീവമായിരുന്നു വീടും വീട്ടിലെ അന്തരീക്ഷം മുഴുവനും. അങ്ങനെ ഇപ്പോഴും അതുപോലെ തന്നെ എന്തെഴുതുന്നുണ്ടെങ്കിലും പല കാര്യങ്ങളിലും ഒരു ഒറ്റയ്ക്കായിട്ടൊരു കാര്യം ഇങ്ങനെ ചിതറി കിടക്കുന്ന കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നതിൽ ഞങ്ങളെല്ലാം നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവരോടും ചർച്ച ചെയ്തും ഈവൻ വീട്ടിലെ അമ്മയോട് പോലും ചർച്ച ചെയ്യുന്നതും ഒക്കെ ഞങ്ങൾ കാണാറുണ്ട്. അമ്മയോടാണേലും എൻ്റെ ചേച്ചി ഇവിടെ ഞങ്ങൾ ഈ വീട്ടിൽ താമസിച്ചതിന് ശേഷം എപ്പോഴും എൻ്റെ ചേച്ചി വരുമായിരുന്നു. അപ്പോൾ ചേച്ചിയോടായാലും പഴയ കാര്യങ്ങളെല്ലാം ഒക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നതൊക്കെ എനിക്ക് കാണാം. അത് ഈവൻ അത് ആരെന്നില്ല, കുഞ്ഞു കുട്ടികളോടാണേലും വലിയ ചർച്ച ചെയ്യുന്നതൊക്കെ എനിക്ക് കാണാറുണ്ട്. അപ്പം സജീവമായിരുന്നു ഈ കാലഘട്ടം മുഴുവൻ. അത്രയാണ് എനിക്ക് ഇപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്നത്.